Hello hi dear friends, ഇന്നൊരു വിഷു sadhya special തനി നാടൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. വിഷു മാമ്പഴക്കാലം കൂടിയാണ്, അതുകൊണ്ട് മാമ്പഴം വെള്ളരിക്ക ഒഴിച്ച് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മിക്കവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടമായാൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് നാടൻ മാമ്പഴമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക നാടനായതുകൊണ്ട് ഞാൻ തൊലി കളയാതെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. മാമ്പഴം രണ്ടെണ്ണം തോലൊക്കെ ചെത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങാണ്ടിയൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇതൊരു മൺചട്ടിയിലേക്കോ അല്ലെങ്കിൽ കൽച്ചട്ടിയിലേക്കോ മാറ്റി കൊടുക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ വേവിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരുപാട് ഒഴിക്കരുത്, വേവാനായിട്ട് വയ്ക്കാം. വെള്ളരിക്ക മാമ്പഴം വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചുരണ്ടിയത്, അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കുറച്ച് വെള്ളവും ചേർത്തിട്ട് മഷി പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ദാ തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക മാമ്പഴം വേവായിട്ടുണ്ടോ നോക്കാം. മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ച ശർക്കര ചേർത്താലും മതി കേട്ടോ. അത് കഷ്ണങ്ങൾ വേവാനായിട്ട് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ശർക്കര ഉരുക്കിയതുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മുടെ വെള്ളരിക്ക മാമ്പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. കറി ഒരുപാട് ലൂസാക്കണ്ട കേട്ടോ, അധികം കുറുകാനും പാടില്ല. ഇനി ഈ അരപ്പ് കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിയുള്ള ഒരു ഗ്ലാസ് തൈര് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടോ നോക്കണം. ഇനി ഈ കറിയൊന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചിട്ട് ഒരുപാടങ്ങ് തിളക്കണ്ട. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. കറിയൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിടാനായിട്ട് പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂക്കുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക മാമ്പഴക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, തനി നാടൻ കറിയാണ്. വിഷുവിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. റെസിപ്പി ഇഷ്ടമായാൽ please like, share and subscribe our channel. Thank you for watching. Bye.